എന്തുമാത്രം കോൺഗ്രസ് വിരോധം പിണറായിയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ. അദ്ദേഹം അന്ന് അൻവറിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം മോഡിയുടെ അതേ ശൈലിയിലേക്കെത്തി. മോഡി പറഞ്ഞല്ലോ, ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വില കുറഞ്ഞ പ്രചരണം നടത്തിയല്ലോ. അതിന് സമാനം തന്നെയാണ് അൻവറിനെ സ്പോൺസർ ചെയ്ത പിണറായിൻ്റെ നടപടി. അല്ലെങ്കിൽ ഒന്ന് ചെന്നിട്ട് അവിടെ ഇയാൾക്കെങ്കിലും വോട്ട് ചോദിച്ചൂടെ? അവിടെ പാർട്ടി സെക്രട്ടറിയുടെ കോൺസ്റ്റിറ്റ്യൻസിയിലെങ്കിലും പോയിക്കൂടെ? ഞങ്ങളുടെ സ്ഥലത്ത് വരണ്ട, അവരുടെ പാർട്ടി സ്ഥലത്തൊന്ന് പോയിട്ട് വോട്ട് ചോദിച്ചാൽ എന്താ കുഴപ്പം? അത് മരിവാൾ ചുറ്റിയ നക്ഷത്രത്തിനല്ലേ, കൈപ്പത്തിക്കല്ലല്ലോ. അതെങ്കിലും ചെയ്യണ്ടേ? പക്ഷേ അവിടെ ചെന്നാൽ കൈപ്പത്തിയും കൂടെ ഒപ്പമുണ്ടാവും, കെട്ടിയിട്ടുണ്ടാവും. അവിടെ നിന്ന് പ്രസംഗിച്ചാൽ എന്തോ മോഡിക്ക് എന്തോ എന്നുള്ള ഒരു വിരോധമായിരിക്കും.
ഈ ദുബായ് യാത്രകൾ നേരത്തെ തന്നെ സംശയത്തിന് നിഴലിലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഇവിടെ.
അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹത്തിനെ തുറന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? രണ്ട് കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാശ് കൊണ്ട് പോകാനുള്ള കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമൊന്നുമില്ല. ഞാൻ എൻ്റെ കാശ് കൊണ്ട് ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി ഇന്ന ഇന്ന ആവശ്യത്തിനാണ് പോയത് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെ വിവാഹത്തിൻ്റെ ആവശ്യമില്ല. അത് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇന്നലെ ജയരാജൻ ചോദിച്ചാൽ, ജയരാജൻ മനഃപൂർവ്വം കുഴിയിലാക്കാൻ വേണ്ടി പറഞ്ഞ നിങ്ങൾ കൊടുക്കുക കാശ്, അദ്ദേഹം ചോദിച്ചതെന്തിനാ? അദ്ദേഹത്തിനെങ്കിലും സത്യം പറഞ്ഞു. ഏതായാലും ഇങ്ങനത്തെ യാത്രകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിനും നല്ലത്. അതെനിക്ക് പറയാം.
ഒറ്റ ചോദ്യം, കെ സുധാകരൻ വീണ്ടും ചാർജ് എടുക്കുന്നത് എങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാക്കുക?
അദ്ദേഹം ഇപ്പോഴാണല്ലോ ഇത് ഇലക്ഷന് വേണ്ടി തൽക്കാലത്തേക്ക് ഒരാൾക്ക് ചാർജ് കൊടുത്തു, അത്രയേ ഉള്ളൂ.
ആക്ടിങ് ആയിട്ടുണ്ടല്ലോ,
അത് തിരിച്ചു കൊടുത്തു, അത്ര തന്നെ.
കുറച്ചുകൂടെ ഒരു എനർജറ്റിക് ആയിട്ട് വരുമോ?
അല്ലെങ്കിൽ ഇപ്പോൾ എന്താ എനർജിക്ക് വില കുറവുണ്ടോ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.